ആലപ്പുഴയിൽ മധ്യവയസ്കനെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയതിൽ ഒരാൾ അറസ്റ്റിൽ. കഴിഞ്ഞ ശനിയാഴ്ചയാണ് ദിനേശന്റെ മൃതദേഹം പാടശേഖരത്തിൽ കണ്ടെത്തിയത്. അയൽവാസിയായ കിരണാണ് പോലീസിന്റെ പിടിയിലായത്. കിരണിന്റെ അമ്മയുടെ സുഹൃത്താണ് മരിച്ച ദിനേശൻ. കൊലയിൽ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്ന് വിശദമായി അന്വേഷിച്ചു വരികയാണ് പോലീസ്.
കഴിഞ്ഞ ശനിയാഴ്ച രാവിലെയാണ് ദിനേശിന്റെ മൃതദേഹം കളർകോട് ജംഗ്ഷന് സമീപം പാടശേഖരത്തിൽ കണ്ടെത്തുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് ദിനേശന്റെ മരണം വൈദ്യുതാഘാതമേറ്റാണെന്ന് കണ്ടെത്തിയത്. ബോഡി കണ്ടെത്തിയയിടം ഷോക്കേൽക്കാൻ സാധ്യതയില്ലെന്ന വിലയിരുത്തൽ കൊലപാതകമെന്ന സംശയത്തിലേക്ക് അന്വേഷണ സംഘത്തെ നയിച്ചു.
അച്ഛനെ അവിടെ മരിച്ച നിലയിൽ കണ്ടെത്തുമായിരുന്നു. അപ്പോൾ ഇവർ അന്വേഷിച്ചപ്പോൾ ഇത് കൊലപാതകമാണെന്നാണ് ഇപ്പം അറിയപ്പെട്ടത്.
അവരുടെ തൊട്ടപ്പുറത്ത് താമസിക്കുന്ന ഒരു അമ്മ ഞങ്ങളോട് വന്ന് പറഞ്ഞിട്ടുണ്ട്, അച്ഛൻ ഇവിടെ ചെന്നതിന്റെ പേരിൽ അങ്ങാണ്ട് അവര് പിടിച്ച് അടിക്കുകയൊക്കെ ചെയ്ത് ബോധം കെട്ട് പോയെന്ന്. അപ്പം നേരം വെളുത്ത് കഴിഞ്ഞപ്പോ കുഞ്ഞോളമ്മ എന്നാ പേര്, കുഞ്ഞോളമ്മ ഇതിലെ കൂടെ പോയപ്പോ ഇങ്ങനെ നമ്മളോട് പറയുന്ന രീതിയിൽ ഇങ്ങനെ സംസാരിച്ചു. അപ്പൊ ഞങ്ങൾ പറയുകയും ചെയ്തു, ഇത്രയും നേരമായിട്ട് ഞങ്ങൾ ഇത്ര അടുത്ത് കണ്ടിട്ട് പോലും ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ എന്ന് ഒരു സംസാരം ഞങ്ങളോട് ഞങ്ങളോട് പറഞ്ഞു.
മൊബൈൽ ഫോണും മറ്റും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് അയൽവാസി കിരണിലേക്ക് എത്തിയത്. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിൽ കൊലപാതകമാണെന്ന് കിരൺ സമ്മതിച്ചു. കിരണിന്റെ അമ്മയും ദിനേശനുമായുള്ള ബന്ധമാണ് കൊലപാതകത്തിന് കാരണം. ഇലക്ട്രിക്കൽ ജോലി അറിയുന്ന കിരൺ വീടിന്റെ പിൻഭാഗത്തൊരുക്കിയ കെണിയിൽ ദിനേശൻ വീഴുകയായിരുന്നു. മരിച്ചെന്നുറപ്പാക്കിയ ശേഷം മൃതദേഹം പാടശേഖരത്തിൽ ഉപേക്ഷിച്ചു. നാട്ടുകാർക്ക് സംശയമുണ്ടാകാതിരിക്കാൻ ദിനേശന്റെ സംസ്കാര ചടങ്ങുകളിലടക്കം കിരൺ സജീവ സാന്നിധ്യമായിരുന്നു. കിരണിനെ വീട്ടിലും സമീപ പ്രദേശങ്ങളിലും എത്തിച്ച് അന്വേഷണ സംഘം തെളിവെടുപ്പ് നടത്തി. Reporter, Alappuzha.